വാർത്തകൾ തുടരുന്നു. കാലടി കവർച്ചാ കേസിൽ ബിജെപി നേതൃത്വത്തിന്റെ പങ്ക് അന്വേഷിക്കണമെന്ന് സിപിഎം. കാലടി കവർച്ചാ കേസ് ബിജെപി ജില്ലാ നേതൃത്വത്തിന്റെ പങ്ക് അന്വേഷിക്കുക, ബിജെപി ജില്ലാ നേതൃത്വത്തിന്റെയും ആർഎസ്എസ് ക്രിമിനൽ കല്ലാടൻ ഗിരീഷിന്റെയും സാമ്പത്തിക ക്രിമിനൽ ബന്ധങ്ങൾ അന്വേഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിപിഐ (എം) കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി പ്രതിഷേധ സംഗമം നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാം അറിയാം, വർഷങ്ങളോളം ആ സംഘർഷം കൊടുങ്ങല്ലൂരിൽ പതിവായി തുടർന്നിരുന്നു. ശക്തമായ പ്രതിരോധം സൃഷ്ടിച്ചപ്പോഴാണ് അതിന് ശമനമുണ്ടായത്. അത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. എവിടെയെല്ലാം സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ടോ അവിടെ വർഗീയതയുടെ രാഷ്ട്രീയ പോരിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ അക്രമങ്ങൾ അഴിച്ചുവിടുക എന്നതാണ് ആർഎസ്എസിൻ്റെയും ബിജെപിയുടെയും പ്രധാനപ്പെട്ട ഒരു തന്ത്രം. ഇവിടെ അത് മാത്രമല്ല, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊടുങ്ങല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധനസമാഹരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ ക്ഷേത്രത്തിന്റെ വരുമാനം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കണക്ക് കൂട്ടുന്നതിനേക്കാളെല്ലാം വലുതാണ്. ഒരു 2 കോടി രൂപയെങ്കിലും ഒരു മാസം വരുമാനം വരുന്ന കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിലൊന്നാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം. അതുകൊണ്ട് ഈ ക്ഷേത്രത്തെ ഉപയോഗപ്പെടുത്തി ആർഎസ്എസും സംഘപരിവാറും ക്ഷേത്രത്തിന് ലഭിക്കേണ്ട വരുമാനം തട്ടിയെടുക്കുക എന്നത് വളരെ നാളുകളായി നടന്നു വരുന്ന ഒന്നാണ്.
ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി അധ്യക്ഷത വഹിച്ചു. കെ ആർ ജൈത്രൻ സ്വാഗതവും കെ പി രാജൻ നന്ദിയും പറഞ്ഞു. T K Ramesh Babu, K K Abidali, advocate Ashraf Saban, T P Prabhesh, T K Geetha എന്നിവർ സംസാരിച്ചു.